പത്ത് പേരുടെ ശരാശരി വയസ്സ് നാൽപ്പത്തിരണ്ടാണ്. അവരുടെ ആകെ വയസ്സ് എത്രയായിരിക്കും? അപ്പോൾ ആകെ is equal to ആകെ is equal to ആകെ വയസ്സ് is equal to ശരാശരി ഇൻറ്റു നമ്പർ ഓഫ് പേഴ്സൺസ്, ആളുകളുടെ എണ്ണം. ശരാശരി ഇൻറ്റു ആളുകളുടെ എണ്ണം. നമുക്ക് എണ്ണം എന്ന് മാത്രം എഴുതിയാലും മതി. എന്താണോ ക്വസ്റ്റ്യൻ അതിനനുസരിച്ചിട്ട് എടുക്കുക. ആളുകളുടെ എണ്ണം, ഇവിടെ ആളുകളായതുകൊണ്ട് ആളുകളുടെ എണ്ണം. അപ്പോൾ ശരാശരി ഇവിടെ നാൽപ്പത്തി രണ്ടാണ്, ആളുകൾ ഇവിടെ പത്താണ്. നാൽപ്പത്തി രണ്ട് ഇൻറ്റു പത്ത് എന്ന് പറയുമ്പോൾ പത്ത് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സീറോ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നാനൂറ്റി ഇരുപതാണ് answer. Answer is option C നാനൂറ്റി ഇരുപത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക. Okay, thank you.